ഫ്രൈഡ് റൈസ് കഴിക്കാത്തവർക്ക് പോലും ഇഷ്ടമാവുന്ന ഹോട്ടൽ രുചിയിൽ കിടിലൻ ഫ്രൈഡ് റൈസ് ഒട്ടും കുഴഞ്ഞു പോകാതെ തയ്യാറാക്കാം. അതിനു മുന്നേ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഫ്രൈഡ് റൈസ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് കാബേജ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ ഉള്ളത് കുറച്ച് വെളുത്തുള്ളി എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സ്പ്രിങ് ഓനിയൻ ഉണ്ടല്ലോ, അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് രണ്ട് സ്പ്രിങ് ഓനിയനാണ്. പിന്നെ ബീൻസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്, ഫ്രൈഡ് റൈസിലേക്ക് വേണ്ടത്. അത് കഴിഞ്ഞിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെറുനാരങ്ങ പിഴിഞ്ഞ് വയ്ക്കുന്നുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്രാമ്പു അങ്ങനെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്, അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. നമ്മൾ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അരി ഒന്ന് നന്നായി വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. അപ്പം നമ്മൾ അരിയെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിലേക്ക് ഞങ്ങൾ ആദ്യം കുറച്ച് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ചൂടായി വന്നാൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ നല്ല ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് വെളുത്തുള്ളി നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെളുത്തുള്ളി കരിയാതെ നോക്കണം, നല്ല ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്കതിലേക്ക് ബീൻസ് ക്യാരറ്റും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കാബേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറിയൊക്കെ നമുക്ക് ഇഷ്ടത്തിന് ചേർക്കാം, ഒഴിവാക്കേണ്ടത് ഒഴിവാക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് എല്ലാതും കൂടി മിക്സ് ചെയ്യാം കേട്ടോ. എല്ലാതും കൂടി മിക്സ് ചെയ്യണം നമ്മൾ. തീ കുറച്ച് വേണം ചെയ്യാൻ, ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്നും നമ്മൾ ചെയ്യരുത്. അത് കഴിഞ്ഞിട്ട് സ്പ്രിങ് ഓനിയൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഡാൽഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. കട്ടയൊക്കെ എടുക്കുന്ന ഡാൽഡ ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ കട്ടയാണ്, ആ ഡാൽഡ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അതിലിട്ട് കൊടുക്കണം നമ്മൾ, നിർബന്ധമില്ല, എന്നാലും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സോയാ സോസ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഞങ്ങളിവിടെ ചേർക്കുന്നത് 4 ടീസ്പൂണാണ് കേട്ടോ. 4 ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയാ സോസ് ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ചില്ലി സോസ് കണ്ടോ, ഗ്രീൻ ചില്ലി സോസ് കുറച്ച് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. എരിവ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ എന്തെങ്കിലും ചേർക്കേണ്ടതാണ്. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ചോറിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് എല്ലായിടത്തും നല്ല മിക്സ് ആക്കണം. നമ്മുടെ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീണ്ടും കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നന്നായി മിക്സ് ചെയ്ത് എല്ലാ മസാലയും എല്ലായിടത്തും എത്തിക്കുകയാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടിപൊളി ഫ്രൈഡ് റൈസാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.